കശുമാവ് കൃഷി നൂതന സാങ്കേതിക വിദ്യ എന്ന വിഷയത്തിൽ കർഷകർക്കായി സംഘടിപ്പിച്ച ഏകദിന പരിശീലന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. ബഷീർ ഉദ്ഘാടനം ചെയ്തു. കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിന്റെയും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ബ്ലോക്ക് പരിധിയിലെ 10 പഞ്ചായത്തുകളിൽ നിന്നും മുനിസിപ്പാലിറ്റിയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട കർഷകർക്കാണ് പരിശീലനം നൽകിയത്. കേരള കാർഷിക സർവകലാശാലയുടെ മാടക്കത്തറയിലുള്ള കശുമാവ് ഗവേഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞർ കശുമാവ് കൃഷിയിലെ നൂതന സാങ്കേതിക വിദ്യകൾ എന്ന വിഷയത്തിൽ ക്ലാസുകൾ നയിച്ചു. കശുമാവ് കൃഷി വ്യാപകമാക്കുവാനും അതിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ സാധ്യതയും കർഷകർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ് പരിപാടി കൊണ്ട് ലക്ഷ്യമിടുന്നത്. പരമ്പരാഗത നാണ്യവിള പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ 3 വർഷങ്ങളിലായി 50,000 ഗ്രാഫ്റ്റ് കശുമാവ് തൈകൾ വിതരണം ചെയ്തതായും പരിപാലനത്തിന് പരിശീലനം ആവശ്യമാണെന്ന് തോന്നിയതുകൊണ്ടാണ് പരിശീലന പരിപാടി ഒരുക്കിയിട്ടുള്ളതെന്നും പ്രസിഡന്റ് ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു.
നന്നായി പരിപാലിപ്പിച്ച് കൊണ്ടുപോയാൽ നല്ല വിളവെടുക്കാൻ കഴിയുമെന്ന സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് നമ്മുടെ എഡിഒയുടെ നേതൃത്വത്തിൽ ഈ തൈകൾ മാത്രം കൊടുത്താൽ പോരാ, ഇവർക്ക് പുതിയ കൃഷി രീതിയെക്കുറിച്ച് കൂടി പരിശീലനം കൊടുക്കേണ്ടത് അനിവാര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ ഇത്തരത്തിലുള്ള ഒരു പരിശീലന പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര അധ്യക്ഷത വഹിച്ചു. കോതമംഗലം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ് സെമിനാറിന്റെ ലക്ഷ്യം വിശദീകരിച്ചു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയിംസ് കോറമ്പേൽ, കൃഷി ഓഫീസർമാരായ ബോസ് മത്തായി, സണ്ണി കെ.എസ്. തുടങ്ങിയവർ സംസാരിച്ചു. കശുമാവ് ഗവേഷണ കേന്ദ്രത്തിലെ മേധാവി doctor Jalaja S Menon, assistant professor doctor Ashish തുടങ്ങിയവർ ക്ലാസ് നയിച്ചു. കോതമംഗലം ബ്ലോക്കിലെ വിവിധ കൃഷിഭവനുകളിൽ നിന്നുള്ള കർഷകർ, കൃഷി ഓഫീസർമാർ, കൃഷിഭവൻ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു. News desk, KCV news.